പാഷണൽ കോഷ്യന്റിൽ ഒരു കുട്ടി പഠിക്കുന്നതിന് ഒരു ഉദാഹരണം, ചോറ് വെന്തോ നോക്കാൻ സംസ്കൃതത്തിലൊരു ന്യായമുണ്ട്. ആ ന്യായത്തിന്റെ പേര് സ്ഥലി പുലാകൻ ന്യായം എന്നാണ്. ചോറ് വെന്തോ നോക്കുന്ന ന്യായം. കലത്തിലെ മുഴുവൻ വറ്റും പിടിച്ചു നോക്കണ്ടല്ലോ, ഒന്നോ രണ്ടോ വറ്റ് പിടിച്ചാൽ മൊത്തം ചോറിന്റെ വേവ് മനസ്സിലാവും. ഒരു വാക്ക് മാത്രം ഞാനിവിടെ പാഷണൽ കോഷ്യന്റും ആക്കിയിട്ട് മാറ്റിത്തരാം. ആ വാക്ക് നിങ്ങൾ പറയണം, ഞാൻ നിർദ്ദേശം തരാം ഏത് വാക്കായിരിക്കണമെന്ന്. ലോകത്തിൽ ഏറ്റവും സുന്ദരമായ വാക്ക് ഏതാണ്? നിങ്ങൾ ആ അമ്മ എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അമ്മ? പുതിയ കുട്ടികളോട് അമ്മ എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ ഗൂഗിൾ തപ്പി ഡിക്ഷണറി എടുത്തു. What is അമ്മ? അമ്മ ഈസ് ഗർഭം ധരിച്ചവൾ, പ്രസവിച്ചവൾ, മുലയൂട്ടിയവൾ അമ്മ. ഇതാണ് എക്സ് ആക്സിസാ, ഉപരിപ്ലവമായ അർത്ഥമാണത്. അതിങ്ങനെ മാത്രം പഠിച്ചാൽ മൈനസ് ആണ്, പ്ലസ് ആവില്ല. അത് മൈനസ് ആയത് അതുകൊണ്ടാണ് അമ്മയെ കൊണ്ടുപോയിട്ട് വൃദ്ധമന്ദിരത്തിൽ മൈനസ് ആക്കുന്നത്. അതിൻ്റെ ആഴം പഠിപ്പിച്ചിട്ടുണ്ടോ? അമ്മ എന്ന പദത്തിൻ്റെ ആഴമൊന്ന് നോക്കാം നമുക്ക്. അമ്മയെന്ന് പറഞ്ഞാൽ എന്താ? ലോകത്തിൽ ഏറ്റവും ആർദ്രമായ പാട്ടുകൾ താരാട്ടുപാട്ടുകളാണ്. തൻ്റെ കുട്ടി ഉറക്കുന്ന പാട്ടുകൾ. ആ പാട്ടുകൾ ആ പാട്ടുകൾ കണ്ടുപിടിച്ച ഫൊണറ്റിക്സ് ഉണ്ടാകുന്നതിന് മുമ്പ് അമ്മമാര് കണ്ടുപിടിച്ചൊരു ഫൊണറ്റിക്സ് ഉണ്ട്, അറിയാമോ? സ്വനിക സ്വനി സ്വനശാസ്ത്രമുണ്ടാകുന്നതിന് മുമ്പ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അമ്മമാര് കണ്ടുപിടിച്ച ഒരു സ്വനശാസ്ത്രമുണ്ട്. എന്താണ്? കുട്ടിയെ താരാട്ടുപാട്ടി ഉറക്കുമ്പോ സ്വരങ്ങൾ മാത്രം കുട്ടിക്ക് പോരാ, ആ ആ ഇ ഈ ഉ ഊന്ന് പഠിപ്പിച്ചാ പോരാ, വ്യഞ്ജനങ്ങൾ വേണം. പക്ഷെ വ്യഞ്ജനങ്ങൾ കാക്കാ കാക്കാ ങ്ങാന്ന് താരാട്ട് പാടി ആ കുട്ടി ഉറങ്ങുമോ? ഇല്ല. അതുകൊണ്ട് സ്വരത്തിൻ്റെയും വ്യഞ്ജനത്തിൻ്റെയും മധ്യത്തിലുള്ള നാലക്ഷരം ഉപയോഗിക്കുന്നു. യാരാലാവാ. മനസ്സിലാക്കിയിട്ടുണ്ടോ നിങ്ങൾ? എത്ര താരാട്ട് പാട്ട് പാടി. യാ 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 രാരീ രാരീരം രാരോ രാ ലാ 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 വാവേ വാവം വാവോ വാ. മനസ്സിലായ? യാരാലാവേന്റെ മഹത്വം പിടികിട്ടിയ? ആലോചിച്ച് നോക്കൂ, എന്തൊരത്ഭുതം, എന്തൊരു മനഃശാസ്ത്രമാണത്. ആ പാട്ട് പാടി ഉറക്കുക. തൻ്റെ കുട്ടി ഉറങ്ങുമ്പോൾ മൂന്ന് ലോകവും ഉറങ്ങണമെന്നാഗ്രഹിക്കുന്നവളെ അമ്മ എന്ന് പറയാം. വീട്ടുകാരുറങ്ങിയാ പോരാ, നാട്ടുകാരുറങ്ങിയാ പറ്റുക പോരാ, പറ്റുമെങ്കിൽ ഈ മൂന്ന് ലോകവും ഉറങ്ങണം. ഒരു കണ്ണാൽ സൂര്യനുറങ്ങ്, മറു കണ്ണാൽ തിങ്കളുറങ്ങ്, തൃക്കൈയിൽ വെണ്ണയുറങ്ങ്, മാമൂണിന് ഭൂമിയൊരുങ്ങ്, തിരുമധുരം നാവിലുറങ്ങ്, തിരുനാമം മനസ്സിലുറങ്ങ്, എന്നുണ്ണി കണ്ണനുറങ്ങാൻ മൂലോകം മുഴുവനുറങ്ങ്, മൂലോകം മുഴുവൻ.